കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനിവൽക്കരണത്തിന്റെ ഭാഗമായി ത്രികക്ഷി കരാറിലൂടെ രൂപീകൃതമായ മാസ്റ്റർ ട്രസ്റ്റ് പെൻഷൻ ഫണ്ടും അട്ടിമറിക്കാനുള്ള നടപടി പിൻവലിക്കുക, പെൻഷൻ കാര്യക്ഷമമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക, കുടിശ്ശികയായ ക്ഷാമാശ്വാസം നൽകുക, ഇലക്ട്രിസിറ്റി ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രയോജനപ്പെടുന്ന തരത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
അതിലെടുത്ത തീരുമാനങ്ങളൊക്കെ തന്നെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. നമ്മുടെ സംഘടന രൂപീകരിച്ചിട്ട് നാൽപ്പത് വർഷമായി. കോവിഡ് കാലമായതുകൊണ്ട് രണ്ട് വർഷം നമ്മുടെ സമ്മേളനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി എല്ലാ വർഷവും നമ്മുടെ സമ്മേളനം, സംസ്ഥാന സമ്മേളനം നടത്താറുണ്ട്. അങ്ങനെ സമ്മേളനം നടത്തിക്കൊണ്ട് പുതിയ ഭാരവാഹികളും പുതിയ പ്രവർത്തനമൊക്കെ തന്നെയായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
സംസ്ഥാന സെക്രട്ടറി കെ പി രാമചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് പി ജെ, ഡിവിഷൻ സെക്രട്ടറിമാരായ K P Ashokan, Sebastian M C, division president K Chandran, Balachandran N V തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പീറ്റർ സിറിയാക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.